യുദ്ധം തുടരുന്ന ഗാസയിൽ സന്ദർശനം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു. മാത്രമല്ല, നെതന്യാഹു ശക്തമായൊരു പ്രഖ്യാപനവും നടത്തുകയുണ്ടായി. യുദ്ധം അവസാനിച്ചാലും ഇനി ഒരിക്കലും ഹമാസ് ഗാസ ഭരിക്കില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റും ഹെൽമറ്റും ധരിച്ച് സൈനികർക്കൊപ്പം നെതന്യാഹു നിൽക്കുന്ന ദൃശ്യങ്ങൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിടുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് ലോകം നെതന്യാഹുവിന്റെ സന്ദർശനം അറിഞ്ഞത്. ഹമാസിന്റെ സൈനിക ശേഷി ഇസ്രായേൽ പൂർണ്ണമായി ഇല്ലാതാക്കിയെന്ന് നെതന്യാഹു അവകാശപ്പെടുകയുണ്ടായി. ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിക്കാൻ ശ്രമം തുടരുകയും ചെയ്യും. മോചിപ്പിക്കപ്പെടുന്ന ഓരോ ബന്ദികൾക്കും അഞ്ച് മില്യൺ ഡോളർ, അതായത് ഏകദേശം നാൽപ്പത്തിരണ്ട് കോടി രൂപ വീതമായിരിക്കും നൽകുന്നത്. ഹമാസിന്റെ പിടിയിലായിരിക്കുന്ന ഇസ്രയേലികളെ മോചിപ്പിക്കാൻ സഹായിക്കുന്നവർക്ക് യുദ്ധത്തിൽ തകർന്ന പാലസ്തീൻ പ്രദേശത്തു നിന്നും രക്ഷപ്പെടാനുള്ള വഴി നൽകുമെന്ന് ഉറപ്പും നെതന്യാഹു പറയുകയുണ്ടായി. നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയത് പ്രധാനമായും ബന്ദികളെ ഉപദ്രവിക്കാൻ തുനിയുന്നവരെ വേട്ടയാടി പിടിക്കുമെന്നാണ്. മാത്രമല്ല, അദ്ദേഹം പ്രധാനമായും ഗാസയിൽ എത്തിയതിനു പിന്നിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ പ്രവർത്തനം നേരിട്ടറിയാനാണ്. പ്രതിരോധ മന്ത്രിയും സൈനിക മേധാവിയും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. നെതന്യാഹുവിന്റെ ഈ സന്ദർശനം അതീവ രഹസ്യമായിരുന്നു. ഞങ്ങളുടെ ബന്ദികളെ ദ്രോഹിക്കാൻ ധൈര്യപ്പെടുന്നവരുടെ തലയിൽ ശരിക്കും രക്തം പുരളും. ഞങ്ങൾ നിങ്ങളെ വേട്ടയാടി പിടിക്കുകയും ചെയ്യും, അദ്ദേഹം തുറന്നു പറഞ്ഞു. തിരഞ്ഞെടുക്കാം, തിരഞ്ഞെടുക്കൽ നിങ്ങളുടേത് മാത്രമാണ്. എന്നാൽ ഫലം സമാനമായിരിക്കും. ഞങ്ങൾ അവയെല്ലാം തിരികെ നൽകുകയും ചെയ്യും, ഇസ്രയേൽ പ്രധാനമന്ത്രി കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇസ്രയേൽ പാർലമെന്റിൽ നെതന്യാഹു കഴിഞ്ഞ മാസം ഇറാനെതിരായ ഇസ്രയേൽ വ്യോമാക്രമണം ടെഹ്റാന്റെ ആണവ പദ്ധതിയുടെ ഒരു ഘട്ടത്തെ ബാധിക്കുകയുണ്ടായി. ഇസ്രയേൽ പാർലമെന്റിൽ നെതന്യാഹു കഴിഞ്ഞ മാസം ഇറാനെതിരായ ഇസ്രയേൽ വ്യോമാക്രമണം ടെഹ്റാന്റെ ആണവ പദ്ധതിയുടെ ഒരു ഘട്ടത്തെ ബാധിക്കുകയുണ്ടായി. എന്നാൽ അതിന്റെ പ്രതിരോധ മിസൈൽ ഉൽപ്പാദനശേഷിയെ തരം താഴ്ത്തുകയും ചെയ്തു. ഇതൊരിക്കലും രഹസ്യമല്ല. ഈ ആക്രമണത്തിൽ അവരുടെ ആണവ പരിപാടിയിൽ ഒരു പ്രത്യേക ഘടകമുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ ഘടകത്തെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ആണവയുദ്ധം നേരിടുന്നതിനുള്ള ഇറാന്റെ പാത തടസ്സമില്ലാതെ തുടരുമെന്ന് അദ്ദേഹം ശക്തമായി ഊന്നിപ്പറഞ്ഞു. മാത്രമല്ല, ഇറാൻ ഏകദേശം ഇരുന്നൂറ് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിനെതിരെ വിക്ഷേപിച്ച് ആഴ്ചകൾക്ക് ശേഷം ഒക്ടോബർ ഇരുപത്തിയാറിന് ഇസ്രയേലി യുദ്ധവിമാനം ഇറാനിൽ സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെ മൂന്ന് തരംഗ ആക്രമണങ്ങൾ നടത്തുകയുണ്ടായി. ഇസ്രയേലിൽ നേരത്തെ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാൻ ചുറ്റുമായി നിലയുറപ്പിച്ചിട്ടുള്ള റഷ്യൻ വിതരണം ചെയ്ത നാല് S three hundred surface to air missile പ്രതിരോധ ബാറ്ററികളിൽ ഒന്ന് ഒഴിവാക്കിക്കൊണ്ട് അതിന് കൂടുതൽ പരിമിതമായ വ്യാപ്തിയുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു.